ആർട്ടിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് ഫണ്ട് എത്രമാത്രം യൂട്ടിലൈസ് ചെയ്യപ്പെടുന്നു, ഏതൊക്കെ രീതിയിലാണ് യൂട്ടിലൈസ് ചെയ്യുന്നത്, ഏതൊക്കെ സപ്പോർട്ട് സിസ്റ്റം ഓരോ കലാരൂപത്തിനുമുണ്ട് എന്നുള്ളത്. ഇപ്പം നമ്മൾ തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള യക്ഷ പിന്നെ കർണാടകയിൽ കർണാടകയിലെ കാര്യം ഞാൻ പറയാം. കർണാടകയിൽ പോയ സമയത്ത് കർണാടകയിൽ എൻ്റെ വളരെ അടുത്ത സുഹൃത്തായിട്ടുള്ള ശിവ, എന്താ അവൻ്റെ ഫുൾ നെയിം ശിവാനന്ദ ഹെഗ്ഡെ എന്നാണ്. നിങ്ങൾക്ക് പലർക്കും പരിചയമുള്ള ആളുമായിരിക്കും. അദ്ദേഹം യക്ഷഗാനത്തിൽ വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് കിട്ടിയിട്ടുള്ള ആളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയ സമയത്ത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ അതിൻ്റെ മാസ്റ്ററാണ്, യക്ഷഗാനത്തിൻ്റെ മാസ്റ്ററാണ്. വലിയൊരു സ്പേസ് ഉണ്ട് യക്ഷഗാനം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പത്തോ പന്ത്രണ്ടോ മുറികളുള്ള പഠിപ്പിക്കാനുള്ള സൗകര്യങ്ങളോട് കൂടിയുള്ള വലിയൊരു തിയേറ്റർ, ഒരു സ്പേസ് ഹെഗ്ഡെയുടെ വീട്ടിലുണ്ട്, അവരുടെ കുടുംബപരമായിട്ടുണ്ട്. അപ്പം ഈ സ്പേസ് ഡെഡായിട്ടിരിക്കുവാണ്, അവിടെ ഒന്നും തന്നെ ഇപ്പോൾ ഒരു പ്രവൃത്തിയും നടക്കുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഒന്നും ഇവിടെ ഇത്രയും വലിയൊരു സ്പേസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ട്, പണ്ട് കുറേ ഫണ്ടൊക്കെ സ്പെൻഡ് ചെയ്തിട്ടായിരിക്കുമല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതേ എന്ത് ചെയ്യാനാണ്, ഇപ്പം നമുക്ക് അച്ഛൻ്റെ കാലത്ത് അച്ഛൻ നാട ഇത് യക്ഷഗാനം ചെയ്ത് ചെയ്ത് ഉണ്ടാക്കിയ പണത്തിൽ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള സ്പേസാണ്. പക്ഷേ ഈ മെയിൻറ്റെയിൻ ചെയ്ത് അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സൗകര്യം ഞങ്ങൾക്കിപ്പോൾ ഇല്ല. ഇപ്പം യക്ഷഗാനം ചെയ്തിട്ട് ആ ഫണ്ട് കൊണ്ട് ഇത് രണ്ടും കൂടി എനിക്ക് പോസിബിൾ അല്ല. ഒന്നുകിൽ ഗ്രൂപ്പ് നടത്തുക, അല്ലെങ്കിൽ ഈ സ്കൂൾ നടത്തുക, ഈ രണ്ട് ഓപ്ഷനേ എനിക്കുള്ളൂ. അപ്പം ഞാൻ തീരുമാനിച്ചു യക്ഷഗാനം ചെയ്യാമെന്ന് തീരുമാനിച്ചു. ഇത് ഞാൻ പറഞ്ഞു, ഇതുപോലെയുള്ള ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഞാൻ ഇതുപോലെ കാണുകയുണ്ടായി. പ്രൈവറ്റ് സ്പേസുകൾ, വലിയ മാസ്റ്റേഴ്സിൻ്റെ സ്പേസുകൾ അവരുടെ കാലത്തിന് ശേഷം ആർക്കും മുന്നോട്ട് കൊണ്ടുപോകാനാവാതെ വളരെ ഡെഡ് മണിയായി ഒരു തരം എന്താ പറയുക, നമുക്ക് അവിടെ പോകുമ്പോൾ സങ്കടം വരും. ആ സ്പേസുകളിൽ കല ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നടന്നിരുന്ന സ്പേസുകൾ പിന്നീട് നമ്മൾ കാണുന്ന സമയത്ത് നമുക്ക് വലിയ സങ്കടം തോന്നും. അപ്പം ഇത് ഒരു പാഠമാണ്. ഇപ്പം കേരളത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ധാരാളം തിയേറ്റർ സ്പേസുകൾ ഉണ്ടായി വരുന്നുണ്ട്, ചെറിയ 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 സ്പേസുകൾ ഉണ്ടായി വരുന്നുണ്ട്. ഈ സ്പേസുകളിൽ ധാരാളം ഫണ്ട് അവർ അവരുടെ പിന്നെ കുറച്ചൊക്കെ ഗവൺമെൻറ്റിൽ നിന്ന് വല്ലപ്പോഴും കിട്ടുന്ന ഫണ്ടും അതുപോലെ തന്നെ അവർ അവരുടെ പ്രവർത്തനത്തിലൂടെ ഉണ്ടാക്കിയെടുക്കുന്ന ഫണ്ടും ഉപയോഗിച്ചിട്ടാണ് ഈ സ്പേസുകളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാക്കേണ്ടി വരുന്നത്? കാരണം കേരളത്തിൽ പൊതു ഇടങ്ങളിൽ തിയേറ്റർ നന്നായി ചെയ്യാനുള്ള സ്പേസുകൾ ഇല്ലാതെയായിക്കൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ് വന്ന സമയത്ത് നമ്മൾ പിന്നെ കൾച്ചറൽ പിന്നെ എന്താണ് കൾച്ചറൽ സമുച്ചയം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ പണികൾ മുന്നോട്ട് വെച്ചിരുന്നു. പലപ്പോഴും സംഭവിക്കുന്നത് ഈ സമുച്ചയത്തിനെ ഒരു പെർഫോമൻസ് സ്പേസ് ആയിട്ട് ഡിസൈൻ ചെയ്യാൻ പറ്റുന്നില്ല. ആ ലെവലിലേക്ക് ആവുമ്പോഴേക്കും അതൊരു കല്യാണത്തിന് അല്ലെങ്കിൽ ഒരു ഇതുപോലെയുള്ള പരിപാടികൾ നടത്താനുള്ള ഒരു സ്പേസ് മാത്രമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. പെർഫോ തിയേറ്റർ സ്പേസ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എന്തുകൊണ്ടാണ് തിയേറ്റർ ഇത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് വിചാരിക്കും. ഞാൻ പുകസ ചെയ്യുന്ന ഒരു വലിയ പണിയായിട്ടാണ് ഇന്നത്തെ ഈ ഒരു നാടകോത്സവത്തിനെ കാണുന്നത്. കാരണം നാടകത്തിന് മാത്രം ചെയ്യാവുന്ന ഒരു കലാരൂപം എന്നുള്ള നിലയ്ക്ക് നാടകത്തിന് മാത്രം മുന്നോട്ട് വെക്കാവുന്ന ചില കാര്യങ്ങളുണ്ട്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ ജാതി മതത്തിൽപ്പെട്ട മനുഷ്യർ ഒന്നിച്ച് ചേർന്ന് കൈ പിടിക്കാതെയും ഇമോഷൻസ് ഷെയർ ചെയ്യാതെയും നമുക്കൊരു പെർഫോമൻസ് സാധ്യമല്ല. അത് നാടകത്തിന് മാത്രം പറ്റുന്നതാണ്. അങ്ങനെയുള്ള ഒരു കലാരൂപം ചെയ്യുന്നത്, ബെൻസി കൗൾ പണ്ട് പറഞ്ഞതുപോലെ ഞാൻ പലയിടത്തായിട്ട് ഇത് പറഞ്ഞിട്ടുണ്ട്, റയറ്റ്സ് ഉണ്ടാവാതിരിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു തിയേറ്റർ ഗ്രൂപ്പ് ഉണ്ടാക്കുക, നാടകങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഈ പുകാസയുടെ ഈ പണി ഇന്ന് ഈ നാടകോത്സവം നടത്താം എന്ന് തീരുമാനിച്ചത് ഇപ്പം ഇത് മൂന്നാമത്തെ വർഷമാണ്. അത് വലിയ കാര്യമാണ്. പക്ഷെ അതിനോടൊപ്പം തന്നെ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. കേരളത്തിൽ ഇത്തരം നാടകങ്ങൾ ചെയ്യാൻ സംഗീത നാടക അക്കാദമിയുടെ ഈ ബ്യൂട്ടിഫുൾ സ്പേസ് നമുക്കുണ്ട്. പക്ഷെ കേരളത്തിൽ എത്ര സ്ഥലങ്ങളിൽ ഇതുപോലെയുള്ളൊരു ബ്യൂട്ടിഫുൾ സ്പേസ് ഉണ്ട്? പല സ്ഥലത്തും നമ്മൾ നാടകം ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് സങ്കടം വരും. നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പോലെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഒരു നാടകക്കാരി എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് നല്ലോണം അനുഭവിച്ചിട്ടുള്ള ആളാണ് ഞാൻ. നമുക്കിഷ്ടമല്ല വേറെ സ്ഥലങ്ങളിൽ പോയി ചെയ്യുന്നത്. കാരണം നമ്മൾ എങ്ങനെയാണോ അഭിനയിക്കണം, എങ്ങനെയാണോ അത് പെർഫോം ചെയ്യണം, എങ്ങനെയാണോ നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സ്പേസുകൾ കേരളത്തിൽ ഇല്ല. പക്ഷെ ഇതുപോലെ സ്പേസുകളുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങൾ ഞാൻ കണ്ടു. ഞാൻ ത്രിപുരയിൽ പോയപ്പോഴാണ് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയത്. ഏഴ് ഏഴോളം ഇതുപോലെയുള്ള നല്ല ബ്യൂട്ടിഫുൾ, ഇതിനേക്കാൾ ഗംഭീരമായിട്ടുള്ള ആർട്ട് സമുച്ചയങ്ങൾ അവിടെയുണ്ട്. ചെറിയ സ്ഥലമാണ്, ഇപ്പം അതിൻ്റെയൊക്കെ അവസ്ഥ എന്താ നമുക്കറിയില്ല. പക്ഷെ അന്നത് ഉണ്ടായിരുന്നു, ഗംഭീര സ്പേസുകൾ ഉണ്ടായിരുന്നു. നല്ല സ്പേസുകൾ പിന്നീട് ഒട്ടുമല്ലാതെ ഈ പ്രൈവറ്റ് സ്പേസുകൾ മിക്കവാറും ഇപ്പൊ രംഗശ്രീ ബാലെ ട്രൂപ്പിന്റെ ഒരു ഗംഭീര തിയേറ്റർ ഭോപ്പാലിലുണ്ടായിരുന്നു. ഞാൻ പോയി കാണുന്ന സമയത്ത് അത് അവരുടെ പേരെന്താണ്, ഗുൽബർദൻ, ഗുൽബർദനാണ് അന്ന് അത് നടത്തിക്കൊണ്ടിരുന്നത്. ശാന്തി ബർദന്റെ വൈഫായിട്ടുള്ള ഗുൽബർദനാണ് നടത്തിക്കൊണ്ടിരുന്നത്. അവര് റെവല്യൂഷണറി ബാലെ ട്രൂപ്പൊക്കെ ഉണ്ടായിരുന്ന ആളുകളാണ്. ഗംഭീര തിയേറ്റർ ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ആ സമയമാകുമ്പോഴത്തേക്ക് എല്ലാം പോയി കഴിഞ്ഞു. കാരണം അവർക്ക് ഫണ്ടില്ല, ആരും സപ്പോർട്ട് ചെയ്യാനില്ല, അതില്ലാതെ കഴിഞ്ഞു. അപ്പൊ ഞാൻ പറയുന്നത് നമ്മൾ ഗൗരവമായിട്ട് തന്നെ ആലോചിക്കണം. തിയേറ്റർ ഫെസ്റ്റിവൽ നടത്തുന്നതിനോടൊപ്പം തന്നെ ആലോചിക്കേണ്ട, പാരലലി ആലോചിക്കേണ്ട ഒരു കാര്യമാണ് ഗംഭീരമായിട്ടുള്ള തിയേറ്റർ സ്പേസുകൾ, ചെറുതോ വലുതോ ആവട്ടെ, അത് ഗവൺമെൻറ് തലത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനുള്ള സമ്മർദ്ദം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക തന്നെ വേണം. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഏതായാലും ഈ എന്താ പറയുക, ഗംഭീര മൂന്ന് ദിവസം നടക്കാൻ പോകുന്ന നാടകങ്ങളെല്ലാം ഗംഭീര നാടകങ്ങളാണ്. നിങ്ങളെല്ലാവരും കാണണം. കേരളത്തിലെ യങ്സ്റ്റേഴ്സാണ് അതിൽ വലിയൊരു പങ്കും പണിയെടുത്തിട്ടുള്ളത്. എനിക്ക് ഭയങ്കര മൂന്ന് ദിവസം കാണാൻ പറ്റാത്തതിൽ സത്യം പറഞ്ഞാൽ നല്ല വിഷമമുണ്ട്. എന്തായാലും ഇന്നത്തെ നാടകം എന്തായാലും ഞാൻ കാണും. ഈ നാടകോത്സവം ഉദ്ഘാടനം ചെയ്തതായിട്ട് നിങ്ങളുടെയൊക്കെ പെർമിഷനോട് കൂടി ഞാനിത് ഉദ്ഘാടനം ചെയ്യും. Thank you.
Thank you, Sajitha.